pattambi യുടെ നഗരസഭയുടെ പ്രിവിലേജ് അട്ടിമറിക്കപ്പെടുകയാണ്. അത് സ്ഥലം MLA ആണ് അത് കവർന്നെടുക്കുന്നത്. നഗരസഭയ്ക്ക് അവകാശപ്പെട്ടതും നഗരസഭ തീരുമാനിക്കേണ്ടതും കൗൺസിൽ ചർച്ച ചെയ്യേണ്ടതുമായ കാര്യങ്ങൾ മുന്നേ കൂട്ടി പ്രഖ്യാപിക്കുകയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ നഗരസഭ, ഞങ്ങളൊക്കെ ആ നഗരസഭയുടെ വാട്ടർ ടാങ്കിന് അമൃത് 2 പദ്ധതിയുടെ കുടിവെള്ള പദ്ധതിക്ക് വേണ്ട ആ സ്ഥലം വാട്ടർ ടാങ്കിനും അതുപോലെയുള്ള ട്രീറ്റ്മെന്റ് പ്ലാന്റിനും വേണ്ട സ്ഥലം കണ്ടെത്താൻ ആ സ്ഥലം കണ്ടെത്തുന്ന കമ്മിറ്റിയിൽ അംഗങ്ങളായിരുന്നു ഞങ്ങളൊക്കെ. കൗൺസിലർമാരിലേക്ക് അതിനടക്കം ഞങ്ങൾ സഹകരിച്ച് ആ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ആളുകളാണ്. ഇപ്പൊ അതിന്റെ പദ്ധതി വന്ന് നോക്കുമ്പോൾ ഞങ്ങൾ ഉൾപ്പെടെ ഭരണകക്ഷിയിലെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് അറിയാത്ത പ്രശ്നങ്ങളുണ്ട്. അതിനൊരു ഇപ്പൊ ടൗണിലൊരു പാർക്ക് നിർമ്മിച്ചു. ആ പാർക്കിന്റെ തടസ്സങ്ങൾ ഒഴിവാക്കി അത് കൈവശം വെച്ചിരുന്ന അത് പിടിച്ചെടുക്കുന്നതിനൊക്കെ നഗരസഭ കൂട്ടായിട്ടുള്ള പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. പക്ഷേ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ പോലെ എല്ലാ കാര്യങ്ങളും ഒരാളാണ് ചെയ്യുന്നത് എന്ന് വരുത്തി തീർത്ത് കൃത്രിമമായിട്ടുള്ള ഒരു ചമയൽ നടക്കുകയാണ്. ഇപ്പൊ നഗരസഭയുടെ പുതിയ കെട്ടിടം പുതിയ മാർക്കറ്റിന്റെ പരിസരത്ത് നഗരസഭ കൈമാറിയ കെട്ടിടത്തിൽ നടക്കുകയാണ്. അവിടെ നഗരസഭയിലെ ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കാതെ അവിടെ പോയിട്ട് അതിന്റെ ബൈറ്റുകൾ കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെ ചെയ്ത് എല്ലാം ഞാൻ ഞാൻ എന്ന ഭാവത്തിൽ ഒരു വിഭാഗം നടക്കുകയാണ്. ഇപ്പോ അത് നഗരസഭാ ഭരണസമിതിയിൽ തന്നെ അഭിപ്രായ വ്യത്യാസം ഇന്ന് കൂടിയ കൗൺസിൽ അവരുടെ ഇടയിൽ പോലും അഭിപ്രായ വ്യത്യാസം വന്നു. ഇതിൽ ഈ കേന്ദ്ര വിഹിതം ഉള്ള പദ്ധതിയിൽ MP നിശ്ചയമായും MPയുടെ സൗകര്യം നോക്കിയിട്ട് വേണം ആ അമൃത് പദ്ധതിയുടെ കുടിവെള്ള പദ്ധതിയുടെ ആ ഉദ്ഘാടനം നിർവഹിക്കാൻ. MP ഇന്ന് ഞങ്ങൾ വിളിച്ചു നോക്കുമ്പോൾ അദ്ദേഹം ആ പരിപാടി അറിഞ്ഞിട്ടല്ല, ഇവിടെ പേര് വെച്ചത് കൊണ്ടായില്ല. MPയുടെ കൂടി സമ്മതം മേടിച്ച് അദ്ദേഹത്തിന് കൂടി പാർലമെന്റ് ഇല്ലാത്ത ദിവസം വേണം ആ ഉദ്ഘാടനം നിർവഹിക്കാൻ. അപ്പൊ എല്ലാ കാര്യത്തിലും ഇത്തരത്തിലുള്ള ചമക്കലുകളാണ് നടക്കുന്നത്. ഇത് നഗരസഭയുടെ അധികാരം കണ്ടെത്തുന്നത് നഗരസഭാ ചെയർപേഴ്സൺ ഉൾപ്പെടെ നോക്കുത്തിയായി നിൽക്കുന്ന ഒരു രീതിയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഇത് നിർബാധം തുടരുകയാണെങ്കിൽ ഇതിനെതിരെ ശക്തമായിട്ട് എതിർക്കേണ്ടി വരും. ഇപ്പൊ തെരുവുനായയുടെ പ്രശ്നം അങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ നഗരത്തിലാകെ പൊടി മാറുകയാണ്. പാച്ച് ചെയ്യുക എന്നുള്ളതാണ്. റോഡിന്റെ താൽക്കാലികം മുഴുവൻ സ്ഥലമല്ല, ബസ് സ്റ്റാൻഡ് വരെ ഉണ്ട്. ആ കുണ്ടുകളൊന്ന് പാച്ച് ചെയ്യാനാണ് അഭികാമ്യം. ഇപ്പൊ ഒരു കടകൾ, ഒരു ജ്വല്ലറി തുണിക്കടയൊക്കെ ആകെ ചളി മയാണ്. അപ്പൊ മുഴുവൻ സ്ഥലത്തും പൊടി മാറുക. ഒരു സ്ഥലത്ത് മൂലയിൽ മാത്രമേ പൊളിച്ചിട്ടുള്ളൂ അവിടെ. പക്ഷെ ഇപ്പൊ നടക്കുന്നത് എന്താ, pattambi യിലെ 3 കിലോമീറ്റർ ദൂരം പണി നടക്കുന്ന സ്ഥലത്തും നടക്കാത്ത സ്ഥലത്തൊക്കെ പൊടി മാറുകയാണ്. അപ്പൊ അത് ആ ഭാഗം മാത്രം എടുത്ത് ചെയ്യേണ്ടതിന് പകരം ബാക്കിയുള്ള കുണ്ടുകൾ അടക്കുന്നതിന് പകരം അതിനിതുവരെ ഈ ഇവിടുത്തെ ജനപ്രതിനിധിയായിട്ടുള്ള MLA തയ്യാറായിട്ടില്ല. അത് അങ്ങേയറ്റം ഖേദകരാണ്, വിമർശിക്കപ്പെടേണ്ടതാണ്.
pattambi നഗരസഭയിലെ അധികാരങ്ങളും അവകാശങ്ങളും ഒന്നൊന്നായി ഭരണസമിതി MLAക്ക് മുമ്പിൽ പണയം വെക്കുന്നു, അതല്ലെങ്കിൽ MLA Pattambi നഗരസഭയുടെ അധികാരങ്ങളും അവകാശങ്ങളും കവർന്നെടുക്കുന്നു എന്ന തുടർച്ചയായിട്ടുള്ള ആരോപണങ്ങളുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ പുതിയ നോട്ടീസിൽ pattambi നഗരസഭയുടെ കീഴിൽ വരേണ്ടുന്ന സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ടാങ്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പോസ്റ്റർ കാണാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നഗരസഭയുടെ കീഴിലുള്ള അധീനതയിലുള്ള നഗരസഭ ഒരുക്കി നൽകിയ ഭൂമി, അവിടെ ഉണ്ടാക്കിയ പാർക്ക്, ആ പാർക്കിന് പേര് നൽകിയത് കാണാൻ കഴിഞ്ഞു. അത് മാത്രമല്ല, അതിൻ്റെ ഉദ്ഘാടനം നിശ്ചയിച്ചതായി കാണാൻ കഴിഞ്ഞു. ഇവിടെ സംഭവിക്കുന്നത് നഗരസഭയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളാണെങ്കിലും നഗരസഭ നടത്തേണ്ടുന്ന നഗരസഭയുടെ അധികാരങ്ങളാണെങ്കിലും ഇതൊന്നും നഗരസഭാ ഭരണസമിതിയോട് പോലും കൂടിയാലോചിക്കാതെ ഭരണവുമായി ബന്ധപ്പെട്ട ചില ആളുകൾ മാത്രം അവരുടെ താല്പര്യത്തിനനുസരിച്ച് നടപ്പിലാക്കുന്നു എന്നുള്ളതാണ്. നഗരസഭാ യോഗത്തിൽ ഇന്ന് വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ള ഭരണസമിതിയിലെ നിരവധി അംഗങ്ങൾ ഭരണസമിതിയുടെ ഇത്തരം നിലപാടുകൾക്കെതിരെ ശക്തമായി ആഞ്ഞടിക്കുന്ന സ്വഭാവം ഉണ്ടായി. നഗരസഭാ ഭരണസമിതി അംഗങ്ങൾ പോലും, നഗരസഭയുടെ ഭരണപക്ഷത്തുള്ള കക്ഷികളിലെ അംഗങ്ങൾ പോലും അറിയാതെയാണ് ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇപ്പൊ പാർക്കുമായി ബന്ധപ്പെട്ട് പാർക്കിന്റെ ഉദ്ഘാടന പരിപാടിയിലോ ആ വാർഡ് മെമ്പർ പോലും അങ്ങനെ പരിപാടി നടക്കുന്നത് അറിയുന്നില്ല. അതുപോലെ തന്നെ ടാങ്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ടാങ്ക് നിർമ്മിക്കുന്ന സ്ഥലത്തെ വാർഡ് മെമ്പർ അത്തരമൊരു പരിപാടിയെക്കുറിച്ച് അറിയുന്നില്ല. നഗരസഭയിലെ ഭരണസമിതി അംഗങ്ങൾ അറിയുന്നില്ല. ഇങ്ങനെ ഭരണസമിതിയെ നോക്കുകുത്തിയാക്കി ആരൊക്കെയോ തീരുമാനങ്ങൾ എടുക്കുന്ന നിലപാടുകൾ തിരുത്തണമെന്ന് ഈ UDFന്റെ അംഗങ്ങൾ ആവശ്യപ്പെടുക. ഭരണസമിതി യോഗത്തിൽ ശക്തമായ ഭരണപക്ഷത്തുള്ള അംഗങ്ങൾ ഉൾപ്പെടെ ഏറ്റവും ശക്തമായി ഇന്ന് ആവശ്യപ്പെട്ട ഒരു കാര്യം കൂടിയാണത്. ഇവിടെ ഇത് മാത്രമല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിലൊക്കെ ഞങ്ങൾ പറഞ്ഞു വരുന്നത് pattambi നഗരസഭയുടെ വരുമാന സ്രോതസ്സുകളായ ഒട്ടേറെ സ്ഥാപനങ്ങൾ മറ്റു പുതിയ ഭൂമികൾ കണ്ടെത്താനോ അതല്ലെങ്കിൽ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തി നഗരസഭയ്ക്ക് അത് ഗുണകരമാക്കി മാറ്റുന്നതിനോ തയ്യാറാകാതെ പാരമ്പര്യമായി ഇവിടെ നമ്മൾ മുൻകൂട്ടി കണ്ടെത്തിയിട്ടുള്ള പല സ്ഥലങ്ങളും ഓരോ സ്ഥാപനങ്ങൾക്ക് വേണ്ടി വിട്ടു നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ നഗരസഭയുടെ കീഴിലുള്ള പാർക്ക് അത് നടത്തേണ്ടുന്ന ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് നഗരസഭയാണ്. അത് ഏറ്റെടുക്കുന്നതിന് പകരം അത് DTPC മറ്റേ അവരാണത് കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞ് ഇപ്പൊ അന്വേഷിക്കുമ്പോൾ അത് കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് തന്നെ കൈമാറുന്ന അതല്ലല്ലോ വേണ്ടത്. നഗരസഭ അനുവദിച്ചു നൽകിയ അതല്ലെങ്കിൽ ആ കയ്യേറ്റം മുഴുവൻ ഒഴിപ്പിച്ചെടുക്കുന്നത് നഗരസഭയാണ്. ആ ഭൂമി കണ്ടെത്തുന്നതിന് വേണ്ടി നഗരസഭ ഫണ്ട് ചെലവഴിച്ചിട്ടുണ്ട്. അതിന് പേരിടുമ്പോഴെങ്കിലും മിനിമം നഗരസഭ ആ ഭരണസമിതിയെ അറിയിക്കേണ്ടുന്ന ഉത്തരവാദിത്വം അവർക്കുണ്ട്. ഞങ്ങളാരും പേരിട്ട കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിക്ക് എതിരായിട്ടല്ല സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ മുൻകാലത്ത് സമഗ്ര കുടിവെള്ള പദ്ധതി, ഇന്ന് pattambi യിലെ ജനങ്ങൾ മുഴുവൻ അനുഭവിക്കുന്ന സമഗ്ര കുടിവെള്ള പദ്ധതി മുൻകാല ഭരണസമിതി നടപ്പിലാക്കിയ ഏറ്റവും വലിയ ബൃഹത്തായ ഒരു പദ്ധതിയാണ്. ആ പദ്ധതി നടപ്പിലാക്കുന്നത് നഗരസഭ നേരിട്ടാണ്. ഇവിടെ ഇതേ നഗരസഭ കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് അമൃതം 2 പദ്ധതി എന്ന പേരിൽ നടപ്പിലാക്കുന്ന കുടിവെള്ള പദ്ധതി, ആ കുടിവെള്ള പദ്ധതിയുടെ വാട്ടർ ടാങ്ക് നിർമ്മാണം നഗരസഭാ ഭരണസമിതി അറിയുന്നില്ല. ഭരണസമിതിയിലെ ആരെങ്കിലുമൊക്കെ അറിഞ്ഞ് അവർ തീരുമാനമെടുക്കുമ്പോൾ അതിലെ കാഴ്ചക്കാരായി നിൽക്കേണ്ടി വരികയാണ് ഭരണപക്ഷത്തെ ഭരണത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ പോലും. ഇതിന് ശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.
Emmanuel Silks, Thavakkara bus stand, Kannur. Also at Payyanur, Kanhangad, Iritty and Pattambi.